നമസ്കാരം. ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ ചരിത്രത്തിൽ വിപ്ലവം സൃഷ്ടിച്ച ബൈക്കുകളിൽ ഒന്നാണ് hero honda പാഷൻ. 2000-ന്റെ തുടക്കത്തിൽ വിപണിയിലെത്തിയ ഈ മോഡൽ ഒരു സാധാരണ യാത്രാ ബൈക്കിനേക്കാൾ ഉപരിയായി യുവാക്കളുടെയും കുടുംബങ്ങളുടെയും ഒരുപോലെ പ്രിയപ്പെട്ട വാഹനമായി മാറി. അന്നത്തെ കാലത്ത് മൈലേജിന് മാത്രം മുൻഗണന നൽകിയിരുന്ന വിപണിയിൽ സ്റ്റൈലും പെർഫോമൻസും ഒരേപോലെ ഒത്തിണങ്ങിയ ഒരു ബൈക്ക് എന്ന നിലയിലാണ് പാഷൻ ശ്രദ്ധിക്കപ്പെടുന്നത്. ഹോണ്ടയുടെ കരുത്തുറ്റ എഞ്ചിൻ സാങ്കേതിക വിദ്യയുടെയും ഹീറോയുടെ വിപുലമായ വിപണന ശൃംഖലയും ഒന്നിച്ചപ്പോൾ പാഷൻ ഇന്ത്യയിലെ റോഡുകളിൽ ഒരു തരംഗമായി മാറി. പാഷന്റെ രൂപകൽപ്പന തന്നെയാണ് അതിനെ മറ്റ് ബൈക്കുകളിൽ നിന്ന് വേറിട്ട് നിർത്തിയിരുന്നത്. ആകർഷകമായ ബോഡി ഗ്രാഫിക്സും സ്പോർട്ടി ലുക്കും നൽകുന്ന വൈസർ സംവിധാനവും അക്കാലത്ത് വിപണിയിൽ വലിയ മാറ്റം കൊണ്ടുവന്നു. പ്ലാറ്റിന പ്രോ പോലെയുള്ള പഴയ മോഡലുകളിൽ നിന്ന് വ്യത്യസ്തമായി പ്രീമിയം ലുക്ക് ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്ക് തിരഞ്ഞെടുക്കുവാൻ പറ്റിയ ഒരു ബൈക്കായിരുന്നു ഇത്. 97.2 cc air cooled എഞ്ചിനാണ് തുടക്കത്തിൽ ഇതിൽ ഉപയോഗിച്ചിരുന്നത്. ഈ എഞ്ചിൻ നൽകിയിരുന്ന വിശ്വാസ്യതയും മികച്ച മൈലേജും സാധാരണക്കാരുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് വലിയ പിന്തുണ നൽകി. കുറഞ്ഞ മെയിൻ്റനൻസ് ചെലവും ദീർഘകാലത്തെ ഈടുനിൽപ്പും പാഷനെ ഒരു സെക്കൻഡ് ഹാൻഡ് വിപണിയിലെ രാജാവുമാക്കി മാറ്റി. ആദ്യമായി വാങ്ങിയ വാഹനവും എന്ന നിലയിൽ പലരുടെയും ഓർമ്മകളിൽ പാഷൻ ഇടം പിടിച്ചിട്ടുണ്ട്. സുഖപ്രദമായ സീറ്റിംഗ് പൊസിഷനും ബാലൻസിങ്ങും ഈ ബൈക്കിനെ ദീർഘദൂര യാത്രകൾക്കും നഗരയാത്രകൾക്കും ഒരുപോലെ അനുയോജ്യമാക്കി. കാലം എത്ര കഴിഞ്ഞാലും ഇന്ത്യൻ നിരത്തുകളിലെ ലാളിത്യത്തിൻ്റെയും വിശ്വാസ്യതയുടെയും പര്യായമായി ഹീറോ പാഷൻ നിലനിൽക്കുമെന്നതിൽ സംശയമില്ല. Web desk Tatwamayi TV.